Bigg boss malayalam ഏഴാം സീസൺ റീ എൻട്രിയിലെത്തിയ മത്സരാർത്ഥികൾ തമ്മിൽ വഴക്ക്. പുതിയ പ്രൊമോയിൽ ബിൻസിയും മസ്താനിയും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. ഞാൻ അന്തസ്സോടെ കൂടിയാടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് മസ്താനിയോട് ബിൻസി പറയുന്നു. ചാച്ചന്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയത് എന്നായിരുന്നു മസ്താനിയുടെ മറുപടി. ബിൻസിയുടെ പിതാവ് ഓട്ടോ ഡ്രൈവറാണ്. ഇത് കണക്ട് ചെയ്താണ് ബിൻസിയെ പരിഹസിച്ചതെന്നാണ് മസ്താനി. ഇതൊക്കെ ബിൻസി മസ്താനിയോട് പൊട്ടിത്തെറിച്ചു. ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താടി കുഴപ്പം എന്ന് ബിൻസി ചോദിച്ചു. ബിൻസി തുടരെ മസ്താനിയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. നാണമില്ലേടി നിനക്ക് എന്ന് ബിൻസി പറയുന്നു. മസ്താനി പ്രതികരിച്ചതുമില്ല. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഹേറ്റുണ്ടാക്കി വന്ന മത്സരാർത്ഥിയാണ് മസ്താനി. സഹമത്സരാർത്ഥികൾ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കൽ, മോശം സംസാരം തുടങ്ങിയവയാണ് ഇതിന് പ്രധാന കാരണം. ഏഴാം സീസണിൽ മസ്താനിയുടെ പോലെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു എവിക്ഷനുമില്ല. ഫെയർ എവിക്ഷൻ എന്ന് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ എവിക്ഷൻ. കടുത്ത സൈബർ ആക്രമണം കാരണം ലൈംലൈറ്റിൽ നിന്ന് മസ്താനി മാറി നിന്നു. എന്നാലിപ്പോൾ റീ എൻട്രിയിലെത്തിയ തന്റെ പഴയ സ്വഭാവം തന്നെ മസ്താനി പുറത്തെടുത്തു എന്ന് വിമർശനമുണ്ട്. ബിൻസിയുടെ പിതാവിനെ പരിഹസിച്ചത് തെറ്റാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, മസ്താനിയുടെ പഴയകാലം സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ നേരത്തെ വന്നതാണ്. മസ്താനി ഒരു ബുള്ളിയാണെങ്കിലും ഒരിക്കലും അത് മാറ്റാൻ പോകുന്നില്ലെന്നും അഭിപ്രായങ്ങളുണ്ട്.